2 മാസങ്ങൾക്ക് ശേഷം രാവിലെ തന്നെ വീഡിയോ തുടങ്ങണേട്ടാ.
എല്ലാവരും നിങ്ങൾ രണ്ടുപേരും എന്തെടുക്കണേണെന്ന് വേറെ ഒന്നുമില്ല.
അത് ഇവള് എന്ത് ചെയ്യണമെന്ന് എഴുതുന്നത്.
സ്കൂളിൽ പോകുമ്പോ കൊച്ചുങ്ങളെയൊക്കെ റെഡിയാക്കി വിടൂലേ?
ഓക്കെ, ദേ ഇറങ്ങിയാണ് റൈഡർ ഇറങ്ങിയണ്ട. വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സുധു പഠിക്കാൻ പോയി തുടങ്ങിയാണ്. പിന്നെ റീസ്റ്റാർട്ട് ചെയ്യണം, എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. കുറെ ഓർമ്മകളൊക്കെ ഉണ്ടാകുന്ന വർഷങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അതൊക്കെ ആരും മിസ്സാക്കാണ്ട് പിടിച്ചെടുക്കും. ഞാൻ പിടിച്ചെടുത്താണ്ട് പറഞ്ഞു.
ഓ എന്റെ പൊന്നെ.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. 2 മാസങ്ങൾക്ക് ശേഷം രാവിലെ തന്നെ വീഡിയോ തുടങ്ങണേട്ടാ. ഇതിന് ഈ ഗ്യാപ്പിലൊന്നും രാവിലെ വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? എവിടെ പോയാണ്?
എന്റെ സ്കൂൾ തുറന്ന് ഞാൻ ഇന്ന് തുടങ്ങി പഠിക്കാൻ പോണേന്ന്.
ആ,
അമ്മ ക്യാൻറ്റീനിൽ പോകാൻ പോയിന്ന് മുതല്.
അപ്പൊ എല്ലാവർക്കും ക്ലാസ് തുടങ്ങി. 2-ാം തീയതി ക്ലാസ് തുടങ്ങണേണ്. അപ്പൊ നമ്മുടെ മെയ് 2-ാം തീയതി ക്ലാസ് തുടങ്ങി.
മെയ് 2-ാം തീയതി ജൂൺ 2-ാം തീയതി.
അയ്യോ മേരി അത് പോയി കണ്ണ തുടങ്ങി.
മാറിപ്പോയി. ജൂൺ 2-ാം തീയതി, ജൂൺ 2-ാം തീയതി ക്ലാസ് തുടങ്ങിയാണ്. അപ്പൊ ഇന്നിപ്പോ പോണം ഇന്നല്ലേ?
നമ്മ തുടങ്ങണം. സാധാരണ ജൂൺ 2-ാം തീയതി മഴയൊക്കെ ആയിരിക്കുള്ളൂ കാലത്തെ.
ഇന്ന് വെയിലാണ്.
നല്ല വെയില്.
ഇന്ന് നല്ല വെയിലാണ്, ഇന്നലെ നല്ല വെയിലാണ്, എല്ലായിടത്തും ഒക്കെ വെയിലൊക്കെ അല്ലേ?
അതിനും മാത്രം മഴ കഴിഞ്ഞ ദിവസം പെയ്തിട്ടുണ്ട്.
അതിന് മാത്രം കാറ്റും മഴയൊക്കെ പെയ്തോണ്ട് ഇന്നിപ്പോ മര്യാദക്കൊക്കെ പിള്ളേർക്ക് ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ പറ്റും.
കാറ്റും മഴയും കഴിഞ്ഞ ദിവസം പെയ്തിട്ടുണ്ട്.
എനിക്കും മാർക്കറ്റിലൊക്കെ മഴയത്ത് നടക്കാതിരിക്കാന്ന് വിചാരിക്കണം ഇപ്പോഴത്തെ ഇതൊക്കെ കണ്ടിട്ട്. ഇപ്പം മഴക്കാരൊന്നുമില്ല.
ആ, ഇപ്പൊ മഴക്കാരൊന്നുമില്ല. ഇന്ന് തെളിഞ്ഞൊക്കെയാണ്. ഇന്ന് മൊത്തത്തിൽ എല്ലായിടത്തും തെളിഞ്ഞൊക്കെയാണ്. അതിന് മാത്രം മഴ എല്ലായിടത്തും പെയ്തിട്ടുമുണ്ട്. പിന്നെ വേണ്ട എല്ലായിടത്തും കുറെ സാധനങ്ങളൊക്കെ അന്ന് പറഞ്ഞില്ലേ വീഡിയോയില്, അന്നത്തെ വീഡിയോ പറഞ്ഞ വലിയ വീഡിയോ കാണിച്ചിട്ടില്ല. മരങ്ങളെല്ലാം വെട്ടി, അവിടെ ഉണ്ടായ തെങ്ങൊക്കെ വെട്ടി, അന്നാ മറിഞ്ഞു വീണെന്ന് പറഞ്ഞില്ല, അതെല്ലാം എടുത്ത് കളഞ്ഞ് പിന്നെ എല്ലാം അവിടത്തേക്ക് വെട്ടി, എല്ലാം വെട്ടി, എല്ലാം ക്ലീൻ ആക്കി അല്ലേ? കാറ്റിനെ പേടിച്ച് അത് വീണെന്നപ്പോ ആ
അപ്പൊ പിന്നെ ഒരു ദിവസം വീഡിയോ എടുത്തല്ലേ? ആ
എല്ലാം വെട്ടിക്കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ടില്ല.
ആ
വെട്ടി കഴിഞ്ഞിട്ട് വീട് എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറം സൈഡിലൊക്കെ നോക്കി അന്ന് കുറെ അലപ്പാട്ടടക്കം ഉണ്ടായിരുന്നില്ലേ, അതെല്ലാം വേണ്ട എല്ലാം തെളിച്ച് നല്ല തെളിച്ച് അടി കണ്ട തെളിച്ച് അടിപൊളിയാക്കി നല്ല വെളുപ്പിച്ച്. അപ്പൊ ഇനി പേടിക്കണ്ട കാറ്റും മഴയും വന്നാലല്ലേ?
അപ്പൊ എല്ലാവരും നിങ്ങൾ രണ്ടുപേരും എന്തെടുക്കണേണെന്ന് വേറെ ഒന്നുമില്ല.
അത് ഇവള് എന്ത് ചെയ്യണമെന്ന് എഴുതുന്നത്.
സ്കൂളിൽ പോകുമ്പോ കൊച്ചുങ്ങളെയൊക്കെ റെഡിയാക്കി വിടൂലേ?
എന്ന പോലെ എന്നെ റെഡിയാക്കി വിടണേണ്.
എല്ലാ സാധനവും സൂക്ഷിച്ചു മുറിക്കാറ്.
കഴിഞ്ഞ ദിവസം കളിയാണ്. അപ്പൊ അതിന് മാല ഊരി വെച്ചേക്കണായിരുന്നു, അത് കെട്ടിയിട്ടില്ലെങ്കിൽ എന്തില്ല.
ഇനി കുറച്ചാളത്തേക്ക് കളിയൊന്നുമില്ല.
ഇനി 1-2 മാസത്തേക്ക് കളിയൊന്നുമില്ല.
മഴ സീസണാന്ന് പറയണ്ടി. മഴ ഇല്ലെങ്കിൽ കളി ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവൂല.
ഏയ് എന്നാലും ഉണ്ടാവൂല. ഇപ്പൊ ഇനിയിപ്പൊ
സീസൺ ഔട്ടാണ്.
ഈ ഓണത്തിന്റെ സീസൺ അടുപ്പിച്ചതിന് മുന്നേ ആവുമായിരിക്കുമല്ലേ?
ജൂലൈയിലൊന്നുമില്ല.
വിഷുവൊക്കെ ആകുമ്പോഴേ.
ആ
വിഷു അല്ല
വിഷു കഴിയല്ല,
ഇവിടെ അവിടെയൊക്കെ
ഓണം
ഓണത്തിന്റെ സീസൺ
തുടങ്ങിയ വല്ലയിടത്തൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചോ, കളിക്കൊക്കെ വിളിച്ചോ.
ഷോ കളിക്കൊക്കെ. അതെ. അപ്പൊ നോക്കിയേ, രാവിലെ തന്നെയുള്ള പരിപാടികളൊക്കെ പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഇത് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ പോണതിന് മുന്നത്തെ ചായ കൂടി ആക്കിയില്ലായിരുന്നു അല്ലേ?
ഇതൊരു 8 മണിക്കൊക്കെയാണ് ഇപ്പൊ വെക്കേഷൻ ആയപ്പോ കുടിച്ചിട്ടുള്ളത്.
അതെ.
8, 8:30-ക്കൊക്കെ.
കുറച്ച് വൈകുമായിരുന്നു.
എഴുന്നേൽക്കുമ്പോൾ തന്നെ എല്ലാവരും വൈകി എഴുന്നേക്കുള്ളൂ.
അതെ, ഇതിവിടെ നോക്കിയേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഉണ്ട് കുപ്പായം, മേത്തുണ്ട് സാധനങ്ങളൊക്കെ.
ടിഫിൻ ബോക്സ് ഒന്നുമില്ല.
ഏപ്രൺ
എന്താണ് ഏപ്രിലാ?
ഏപ്രൺ.
ഏപ്രിലല്ല, മെയ്.
ഇന്നലെ തീർത്തായിരുന്നു.
ഇതാണ് കണ്ണന്റെ കാര്യം. ഒറ്റയടിക്ക് ഞങ്ങള് അത് തീർത്ത് കളയും.
അതെ, വിശന്നിട്ടോ ഉണ്ടായില്ല ഇന്നലെ.
അതുകൊണ്ട്
വിശപ്പ് നിന്ന സാധനമേ
ബദാമല്ല കശുവണ്ടി.
ഞങ്ങൾക്ക് രണ്ടാളും കിട്ടിയതാണ് ഇത്രയും.
അപ്പൊ ഇത് ചായ കുടിയൊക്കെ കണ്ടിട്ട് ഇപ്പൊ പോവും.
അയ്യോ പോട്ടെ, സമയം പോയി.
ഇന്ന് മാർക്കറ്റിൽ പോണോ?
മാർക്കറ്റിൽ പോണം.
അപ്പൊ ഇന്നലെ ആ ചേട്ടൻ പോയിന്ന് പറഞ്ഞു.
ഇല്ല ചേട്ടാ, ചേട്ടൻ സാധനങ്ങൾ എടുത്തു തരുന്നില്ല. പച്ചക്കറിയൊക്കെ വാങ്ങിക്കണം, മീൻ വാങ്ങിക്കണം. അപ്പൊ ഇന്ന് മാർക്കറ്റിൽ തുടങ്ങിയാണ് നമ്മളെ
അതെ, കുറേ 2 മാസങ്ങൾക്ക് ശേഷം.
എറണാകുളം മാർക്കറ്റിൽ.
2 മാസങ്ങൾക്ക്
രണ്ട്
2 മാസം
ശേഷമല്ലട്ടാ,
മാസമില്ല,
ഞാൻ പോണ്ടായിരുന്നല്ലോ.
2 മാസങ്ങൾക്ക് ശേഷമല്ല, ഒരു മാസം ഉണ്ടായിരുന്നല്ലേ?
ഒരു മാസം ഇടക്കൊക്കെ.
ഈ മാസം, ഈ കഴിഞ്ഞ മാസം ഉണ്ടായി.
ഈ മാസവും കഴിഞ്ഞ ദിവസമൊക്കെ പോയി.
ആ, ഇടക്കിടക്ക് പോകണമായിരുന്നു. അതെ അതെ അതെ. അവിടെ മറ്റേ എന്താ വാലുവേഷൻ്റെ ഡ്യൂട്ടി.
അങ്ങനെ പൂർണ്ണമായിട്ട് 2 മാസത്തെ അവധിയല്ലായിരുന്നു.
അതെ അതെ അതെ, ഇടയ്ക്ക്.
ആ കഷ്ടി ഒരു മാസം എന്നൊക്കെ പറയാം. എന്നാലും ഇടക്കിടക്ക് പോണോണ്ട് നമുക്ക് അങ്ങനെ ഒരു കുറെ നാളത്തെ ലീവ് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല നമുക്ക്.
ഇനിയിപ്പൊ പിള്ളേരൊക്കെ ഒന്ന് ആയി തുടങ്ങണം. ഇന്നൊക്കെ തന്നെ എല്ലാവരും വരെയൊന്നുമില്ല അല്ലേ?
എന്നാലും പിള്ളേർ ഇനി ഫസ്റ്റ് ഇയർ പിള്ളേരൊക്കെ വന്നാലാണ് ക്യാൻറ്റീനൊക്കെ ഒന്ന് ഓണാവുള്ളു, ഞങ്ങളൊക്കെ ഓണാവുള്ളു.
അതെ.
എനിക്കും മടിയാണ് പിള്ളേരെ പോലെ ഇന്ന് പോവാനായിട്ട്. പിള്ളേരെയൊക്കെ മടിയണോട്ട് തന്നെ എനിക്കും പ്രായമൊക്കെ ആയില്ലേ.
പിന്നെ അമ്മ ഇവര് കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി ഇല്ല. ആ ചേച്ചിക്ക് ജോലി കിട്ടിയ ചേച്ചി മാറി. അപ്പൊ ഒരു ചേച്ചിയും കൂടി വേണം അല്ലേ?
ഇവിടെ ആളെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ഇവര് 3-4 പേരാണ് ഉണ്ടായിരുന്നത് പെണ്ണുങ്ങൾ. അപ്പൊ 4 പേരിൽ 3 പേരുള്ളു. അപ്പൊ ഇനി രണ്ടുപേരും കൂടി എടുക്കണം. എന്നിട്ടാണ് അമ്മ ഫ്രീ ആയിട്ടിരിക്കാൻ അല്ലേ?
എനിക്ക് റെസ്റ്റ് എടുക്കാൻ.
20 വർഷമായില്ലേ പണിയെടുക്കണത്. അപ്പൊ റെസ്റ്റ് എടുത്തിട്ട് ഈ പ്രാവശ്യം റെസ്റ്റില്ല.
പണിയെടുക്കണ 20 വർഷമല്ലേ, ക്യാൻറ്റീൻ 20 വർഷം
ആ, 20 വർഷം അല്ലേ റെസ്റ്റ്. ഇനി
പണിയെടുക്കണം. 4ാം ക്ലാസ്സിൽ തുടങ്ങി പണിയെടുക്കുന്നത്. ഇത് ഞാൻ വേറെ വീഡിയോയിലൊക്കെ കേട്ടിട്ട് ആൾക്കാർക്ക് മതിയായിട്ടുണ്ടാവും.
ഒന്ന് പോതല്ലേ, ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
കേൾക്കാത്തവരുണ്ടാവില്ല, കേൾക്കാത്തവരുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വെള്ളത്തിൽ പറഞ്ഞു മാത്രമേ ഉള്ളൂ, ആരെയും വെറുപ്പിക്കാൻ പറഞ്ഞതല്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണാം.
അതെ, ഞങ്ങളുടെ കണ്ടന്റ് വീഡിയോസൊക്കെ ഇനി വരും. കണ്ടന്റ് വീഡിയോസൊക്കെ ഫേസ്ബുക്കിലെ ലീലാലും ആൾക്കാർ സ്വീകരിക്കുന്നുണ്ട് അല്ലേ
ഞങ്ങൾ രണ്ടെണ്ണം ഇട്ടിട്ട് വലിയ കുഴപ്പമില്ലാതെ ആൾക്കാർ കണ്ടോണ്ടിരിക്കും.
യൂട്യൂബിലെല്ലാം കൂടുതൽ ഫേസ്ബുക്കിലാണ് എല്ലാവരും കാണുന്നത്.
കാണുന്നത്. കണ്ടന്റ് വീഡിയോസും എല്ലാ വീഡിയോസും കാണുന്ന ഫേസ്ബുക്കിലെ ആൾക്കാർ കാണുന്നത്.
ഇപ്പൊ നമുക്ക് എന്തോ യൂട്യൂബിൽ ചിലപ്പോ നോട്ടിഫിക്കേഷൻ എത്താഞ്ഞിട്ടാ എന്തെങ്കിലും ആയിരിക്കും എന്ന് തോന്നണ്.
പക്ഷെ ഇട്ടിട്ട് എത്തിക്കും.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ.
എത്തിക്കുന്ന നമ്മ വീഡിയോ കാണുന്ന എല്ലാവരും കാണണോട്ടാ. എന്നാലും എത്താൻ പറ്റുള്ളൂ.
എന്നിട്ട് ഫുള്ള് കമന്റ് അടിക്കണം. നിങ്ങൾ കമന്റ് അടിച്ചാലേ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ അല്ലേ?
ആ പിന്നെ അതും ആകുമ്പോഴത്തേക്കും ചിലപ്പോ നമ്മുടെ ആ ഇതൊക്കെ മാറിയിരിക്കും. കുറച്ചധികം കമന്റ്സും ഒക്കെ വരുമ്പോഴത്തേക്കും ആ ഒരു പ്രശ്നം മാറുമായിരിക്കും എന്ന് വിചാരിക്കണം.
അതെ, അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇറങ്ങിയാണ് റൈഡർ ഇറങ്ങിയണ്ട.
റൈറ്റ് ഇറങ്ങുന്നു. അപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോകുന്ന കാഴ്ച.
മടി പിടിച്ച് പോണ്.
മടിയാണ് പോവാൻ. പോണ്ടാമേ, പോണ്ട.
പെട്രോൾ ആടാ, വണ്ടിയിൽ പെട്രോൾ.
പെട്രോളൊക്കെ ഉണ്ട്. ടാറ്റാ. ഓ ഗായ്സ്, അതെ
മമ്മി പോയി, കുറച്ചേരം കഴിയുമ്പോ ഞാനും പോവും.
കുറച്ച് കഴിയുമ്പോൾ ഞാനും പോകും. ഇനി ഉച്ചവരെ ഇരിക്കാൻ എനിക്കിവിടെ കൂട്ടാരുമില്ല. ഞാനപ്പം നേരത്തെ ഞാനും പോകും.
ആ, വേറെ ആരുമില്ലല്ലോ, അപ്പൊ പിന്നെ പോകും നേരത്തെ.
അപ്പോൾ അതെ അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നോക്കിയ പണികളൊക്കെ ഒന്ന് ഒതുങ്ങി. അമ്മ പോയതിന് ശേഷം എന്താ ഇവിടെ പോണതിന് മുന്നത്തെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കയറി അല്ലേ?
അതെ, തിരിയാട്ടാ, ഞാൻ തിരിയാട്ടാന്ന് പറഞ്ഞതാ.
എന്തെടുക്കാണ്? ആ ദോശ സെക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ
ദോശ കഴിഞ്ഞു.
പണി കഴിഞ്ഞു നേരെ പോവും അല്ലേ?
ആ, ചായ കുടിച്ചിട്ട് നേരെ പോവും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അമ്മ പോയി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഇത്രയും ദിവസമായിട്ട് ഇത്ര ദിവസം അമ്മയാണ് രാവിലെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തിരുന്നത്.
ആ, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും അമ്മ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അടുക്കളയിലേക്ക് നോക്കണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാം ഫുഡൊക്കെ ആക്കണമല്ലോ.
ഫുഡാക്കണം. അപ്പൊ അതിൻ്റെ അത് കൊച്ചു കൊച്ചു പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞു. പടാന്ന് പറഞ്ഞ് തീർന്നല്ലേ പണി?
ആ, ഞാൻ കഴിഞ്ഞു. എന്നെ ഹെൽപ്പ് ചെയ്ത
ഫുൾ ഞാൻ ഫുള്ള് സഹായിച്ചു കൊടുത്തോണ്ടേ എന്താ പറയാ.
പെര തുടക്കണമായിരുന്നു. അപ്പോഴേക്കും വേഗം അടിച്ചൊക്കെ ഇട്ട് വന്ന്. അപ്പൊ അതൊക്കെ വേഗം കഴിയുമല്ലോ.
അപ്പൊ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇന്നലെ വീട്ടിൽ പോയപ്പോ അമ്മ ദോശമാവ് പാത്രത്തിലേക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം ദോശമാവുണ്ട്.
ഇങ്ങനെ കാര്യങ്ങള്. അപ്പോ ഇവിടെ ചെറിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സുധു പഠിക്കാൻ പോയി തുടങ്ങിയാണ്. പിന്നെ റീസ്റ്റാർട്ട് ചെയ്യണം അല്ലേ? ഇപ്പൊ വിളിച്ച് വെച്ചോളൂ, മാമാ പോവേണ്ടാ പഠിക്കാൻ.
അതെ, ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ പഠിക്കാനൊക്കെ പോയേക്കണ്. അപ്പൊ ഇന്ന് അടിച്ചുപൊളി. 8ാം ക്ലാസ്സിലായി സുധു. അപ്പൊ ഹൈസ്കൂളിലേക്ക് അതിന്റെ സന്തോഷത്തിലൊക്കെ പോയേക്കണ്. പുതിയ ട്യൂഷൻ ചേർന്നിട്ടുണ്ട്. അപ്പോ
സന്തോഷമുണ്ട്, അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. ഹൈസ്കൂളാകുമ്പോ നമ്മളെല്ലാം ശ്രദ്ധിക്കണമല്ലോ. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ആള് ആ എല്ലാം പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് ഇങ്ങനെ. ഇത്രയും നാളത്തെ പോലെ അല്ലല്ലോ.
പഠിക്കട്ടെ, ആ പിള്ളേർ പൊളിക്കാൻ പോണം. അപ്പൊ ഇന്ന് പിള്ളേരെല്ലാവരും പോയേക്കണ. പിള്ളേർക്ക് എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു അല്ലെ?
പുതിയ അധ്യയന വർഷം,
പുതിയ അധ്യായ വർഷം, അതന്നെ പുതുവത്സരം, അതാണ് ഉദ്ദേശിച്ചത്.
പിള്ളേരുടെ പുതുവത്സരം.
അതെ, അപ്പൊ അത് ആശംസിക്കുന്നു. എല്ലാരും പഠിക്കുക, എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. കുറെ ഓർമ്മകളൊക്കെ ഉണ്ടാകുന്ന വർഷങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അതൊക്കെ ആരും മിസ്സാക്കാണ്ട് പിടിച്ചെടുക്കുക. ഞാൻ പിടിച്ചെടുത്താണ്ട് പറഞ്ഞു.
ഓ എന്റെ പൊന്നെ, ഇതാണല്ലോ ഉദ്ദേശിച്ചത്.
ഏ കമ്മോ, ആ ഇതിനെ കത്തൂല. ഇത് ഇത്തിരി
എനിക്കത്തില്ല.
ഞാൻ വിചാരിച്ചെന്താന്നറിയോ, ഞാൻ പറയട്ടെ, ഇപ്പോഴല്ലേ ഓർമ്മകളൊക്കെ ഉണ്ടാവുള്ളൂ.
ഇത്തിരി താ പറ.
സ്കൂളും കോളേജും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ നമ്മുടെ ലൈഫിലൊരു വേറൊരു സംഭവം ഉള്ളത്. അപ്പൊ അത് പറഞ്ഞു കൊടുക്കണേന്നാണ് ഓർത്തത്.
ഒറ്റ മിനിറ്റ്. അതല്ലായിരുന്നു ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ പിടിച്ചെടുക്കുക, പല പല കാര്യങ്ങൾ പിടിച്ചെടുക്കാം, പല പല കാര്യങ്ങൾ ഓർത്തെടുക്കാം, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
എന്താ ഒരു ഉപദേശം.
അപ്പൊ അതൊക്കെയാണ് ഞാൻ പറഞ്ഞു ഉദ്ദേശിച്ചത്. എന്നിട്ട്
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോ ഞങ്ങള് ദോശ കഴിക്കും. ദോശ കഴിച്ചിട്ട് ഞാൻ പോകും.
കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഞാനും പോവും. പിന്നെ പണ്ടത്തെ കുറച്ചാൾക്ക് മുന്നത്തെ പോലെ തന്നെ ഇപ്പൊ വൈകിട്ട് ആദ്യം ശ്രുതി എത്തും, രണ്ടാമത് അമ്മ എത്തുന്നു, മൂന്നാമത് ഞാൻ എത്തുന്നു.
ഇനി മഴക്കാര് വെക്കണം.
ആ റൊട്ടേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ കണ്ടന്റ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അടിച്ച് എന്തായാലും കമന്റ് അടിച്ച് നിങ്ങൾ എന്തായാലും പറയണം.
ദോശ.
കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല, ഇനി ഇമ്പ്രൂവ്മെന്റ് വരുത്താണെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്തണം, ഇന്നതുപോലെ ചെയ്യണം, ഇന്നത് ചെയ്യുന്നൊക്കെ നിങ്ങൾ പറയണം. അപ്പൊ നമ്മൾ ചെയ്യും,
പിന്നെ എല്ലാരും പറഞ്ഞേക്കണ ഒരു കാര്യം, നമ്മുടെ ഒരു മൈക്കിന്റെ ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ പരിഹരിക്കുന്നതാണ്.
നമ്മൾ അതിനുള്ളത് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ നമ്മള് കണ്ടന്റ് വീഡിയോസ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളൊന്ന് തുടങ്ങി നോക്കിയിട്ടല്ല എന്തൊക്കെ അതിന് പോരായ്മകൾ ഉണ്ടെന്ന് വെച്ചാൽ അത് മേടിക്കാലോ, അല്ലെങ്കിൽ അതിനുള്ള സെറ്റ് ചെയ്യാലോ എന്ന് ഓർത്തിട്ടാണ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണത്.
പക്ഷെ അതൊക്കെ പറ്റിയില്ലെങ്കിൽ അപ്പൊ നമ്മളെ കൊണ്ട് പറ്റേണ്ട ആൾക്കാർക്ക് ഓക്കെയാണ്.
എല്ലാം കൂടെ ആദ്യം മേടിച്ചു വെച്ചിട്ട് നമുക്കത് വർക്കൗട്ട് ആയില്ലെങ്കിലോ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പറ്റുന്നുണ്ട്. എല്ലാരും വലിയ തരക്കേടില്ലാത്ത അഭിപ്രായങ്ങൾ, തരക്കേടില്ലാത്തല്ല,
സംഭവം എന്ന് വെച്ചാൽ ഇത് ഞങ്ങള് ഇങ്ങനെ എഴുതി വെച്ചെടുക്കണമെന്നല്ല, ഞങ്ങൾ സ്പോട്ടിൽ ചുമ്മാ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അപ്പൊ കിട്ടുന്ന ഡയലോഗ് പറഞ്ഞെടുക്കണ കേട്ടാ,
എല്ലാരും കൂടി ഇരുന്ന് വെറുതെ ആലോചിക്കും, അപ്പൊ എടുക്കും.
അപ്പൊ തന്നെ എടുക്കും.
അതിൻ്റെ അകത്ത് അതിൻ്റെതായ പോരായ്മകളുണ്ട്.
ഉണ്ട്.
നമ്മൾ ചിലപ്പോൾ ഡയലോഗ് പറയുമ്പോഴാണെങ്കിലും ഒക്കെ ഇതിൻ്റെ ഉണ്ട്. നമ്മളിനി അത് എഴുതി ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്നും കൂടി ഇതായിട്ട് വരാം.
നമ്മൾ ഈ ഒറ്റ ടേക്കിൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വ്ലോഗ് ചെയ്തതിനെ പോലെ അല്ലാതെ എന്തായാലും നല്ല പണിയുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ കണ്ടന്റ് വീഡിയോസ് ഇറക്കണമെങ്കിൽ പോലും ഇപ്പൊ ഇങ്ങനെ പല പല ഡ്രസ്സുകൾ ഇടണം, പല പല ലുക്ക് ആക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കുറച്ചെന്തായാലും സമയം വേണം നമുക്ക്.
മെനക്കെടണം, മെനക്കെടാൻ ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കണ്.
ഇനിയിപ്പോ നമ്മള് ശനി ഞായറുകളൊക്കെ ആയിരിക്കും നമുക്ക് പറ്റണ ദിവസങ്ങൾ ഉണ്ടാവണത്.
പറ്റണ പോലെ ഇപ്പൊ നമുക്ക് പറ്റണ ഗ്യാപ്പിൽ നമുക്ക് എടുക്കും. നമുക്ക് കിട്ടുന്ന പോലെ ഇപ്പൊ നമുക്ക് ഇതിലേക്ക് വീണേ നമ്മൾ എടുത്തു.
എടുത്ത് അതെ,
അതെ, രാത്രി നല്ല പകൽ നല്ല രീതിക്ക് നമ്മൾ രാത്രിയുടെ കണ്ടന്റ് ആക്കും, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും. അപ്പൊ നിങ്ങൾ കമന്റ് അടിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ കമന്റ് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമന്റ് അടിച്ചോ.
അത്യാവശ്യം എല്ലാരും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞേക്കണത്. പിന്നെ എല്ലാരും ചെറുതായിട്ട് ഇങ്ങനെ മൈക്കിന്റെ പോരായ്മ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്തായാലും റെഡിയാക്കാട്ടാ.
അതെ, അപ്പൊ ഇതെല്ലാം പോരായ്മകളെല്ലാം നികത്തി.
പിന്നെ നമ്മളിവിടെ മെയിനായിട്ടേ കുറച്ച് നോയ്സ് പുറത്തുനിന്നുള്ളത് കൂടുതലായിരിക്കും.
നോയ്സ് കൂടുതലാണ്. അതെ
മരങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കിളികളും കൊക്കും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി നോയ്സ് കൂടുതലായിരിക്കും. അതിപ്പോ നമ്മുടെ വീഡിയോ എടുക്കുന്നവർക്ക് കേൾക്കും, സ്ഥിരം മനസ്സിലാവില്ല. നമ്മളിങ്ങനെ സംസാരിക്കണ പോലെയല്ല അതിൽ സംസാരിക്കുമ്പോൾ മനസ്സിലായില്ല എന്നൊക്കെ കുറച്ച് പേര് കമന്റ് ഉണ്ട് പറയണത്.
അതെ, എല്ലാം സെറ്റ് ചെയ്യുന്നതാണ്.
അതൊക്കെ എന്തായാലും റെഡിയാക്കാം. നമ്മൾ അത്യാവശ്യം റെഡിയാക്കി.
പറഞ്ഞു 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 പറഞ്ഞു
ഇതേപോലെ അല്ല കേട്ടോ, നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഭയങ്കര നോയ്സ് ആയിരിക്കും. പിന്നെ നമ്മൾ അത്യാവശ്യം അതിൽ നിന്ന് ഒന്ന് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഇതാക്കി നോയ്സ് വേറെ ആക്കി അങ്ങനെ അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ഇത്രയും കേൾക്കണത്.
കൊറേ കളഞ്ഞിട്ടാണ് ഇടണം, അല്ലെന്നുണ്ടെങ്കിലും ഒന്നും കേൾക്കൂല. ഇവിടെ അമ്മാതിരി കാക്കടയും കുറെ പക്ഷികളൊക്കെ മുന്നത്തെ വീട്ടിൽ കാണിച്ചിട്ടില്ലേ.
ആ, ഞങ്ങൾക്ക് തന്നെ കേൾക്കാൻ പറ്റാറില്ല എടുത്തു കഴിഞ്ഞോണ്ട്.
അതെ അതെ അതെ. അപ്പൊ അതിലിട്ട് കൊറേ കുത്തിക്കുറുക്കി കുത്തിക്കുറുക്കിയാണ് ലാസ്റ്റ് വീഴ്ത്തണത് അല്ലേ.
മൈക്ക് നമ്മൾ ഒരെണ്ണം മേടിച്ച് തീരാന്നുള്ളൂ, ഒന്ന് രണ്ട് മൈക്ക് മേടിച്ച് തീരാന്നുള്ളൂ.
അത് കഴിഞ്ഞ്
പക്ഷെ മൈക്ക് മേടിക്കണം, എല്ലാം ചാടിക്കറി മേടിക്കണം, പതുക്കെ പതുക്കെ മേടിക്കാൻ കരുതിയായിരുന്നു. അപ്പൊ ഇനി എന്തായാലും സെറ്റ് ആവുമെന്ന് മനസ്സിലായി.
അതെ, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും ആയെങ്കിലും നമ്മൾ ഒരുപാട് സാധനങ്ങൾ വീഡിയോന് വേണ്ടിയിട്ട് മേടിച്ചിട്ടില്ല.
മേടിച്ചിട്ടില്ല. ആകെ മേടിച്ചത് രണ്ട് ഫോണാണ്, ഫോൺ മാത്രം മേടിച്ചിട്ടുള്ളൂ.
പിന്നെ ഒരു ഗോപ്രോ ഉണ്ട്, അത് മേടിച്ചിട്ട് ഉപയോഗമില്ലാണ്ടിരിക്കണോണ്ട് നമ്മള് എല്ലാ സാധനങ്ങളും നോക്കിയും കണ്ടും മേടിക്കുള്ളൂ.
ഗോപ്രോ ഉണ്ട്, അത് ട്രിപ്പ് പോകാൻ വേണ്ടി അവിടെ ഇരിക്കണത്. അതെനിക്ക് ഈ വേവ് കൊടുക്കും കേസ്.
കാര്യം നമുക്കത് ഉപയോഗിക്കാൻ ഇപ്പൊ ഫോണിലെടുക്കുമ്പോ എല്ലാരും ഗോപ്രോയിലേക്ക്, നമ്മളിപ്പോ ട്രാവലും അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഗോപ്രോ അടിപൊളിയായിരിക്കും.
അതെ.
പക്ഷെ ഇത് ഇങ്ങനത്തെ ആയതുകൊണ്ട് നമുക്ക് ഫോണാണല്ലോ കൂടുതൽ എഡിറ്റിങ്ങിനാണെങ്കിലും മറ്റത് ഇങ്ങോട്ട് കയറ്റണം അങ്ങോട്ട് കയറ്റണം. അപ്പൊ നമ്മൾ ചിലപ്പോ പെട്ടെന്നൊക്കെ ആയിരിക്കും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ പോണത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക്
അല്ല പോരാ, നമ്മൾ നേരത്തെ പുതിയ പുതിയ വീഡിയോസ് ഒക്കെ വരുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നല്ല വീഡിയോസ് ഒക്കെ ഉണ്ട്, പുറകെ പുറകെ വരാം. കഴിഞ്ഞ ദിവസം ഒരു 2 ദിവസം വീഡിയോ വീണിട്ട് സംഭവം എന്ന് വെച്ചാൽ പാടില്ലായിരുന്നു, എന്റെ ശബ്ദമൊക്കെ മാറിക്കല്ലേ, പനിയായിരുന്നു. പനിയൊന്നല്ല,
കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് മരം വെട്ടണ നേരത്ത് ഫുള്ള് മഴ നനഞ്ഞ് നിന്ന്, ഇടക്കിടക്ക് മഴയായിരുന്നല്ല. അപ്പൊ അത് കാരണം അതിൻ്റെതായ ഒരു ഇതുണ്ട്, വയ്യായികയുണ്ട്.
വയ്യായിക ഉണ്ടായിരുന്നു. അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചു വിട്ടേക്കാം. അടുത്ത വീഡിയോസിന് വെയിറ്റ് ചെയ്തിരിക്കുക. അടുത്ത വീഡിയോസ് വരുന്നവരെ ബൈ.
ബൈ.